അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒറ്റപ്പാലം പഴയലക്കിടിയുള്ള ബബിൾ ടർഫിന്റെ inaguration വേണ്ടിയിട്ടാണ് കേട്ടോ. ബബിൾ ടർഫ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഈ സോപ്പും പതിയിൽ കളിക്കുന്ന ഫുട്ബോളിന്റെ ടർഫ്. അങ്ങനെ ബിസ്മിയും ചൊല്ലി ഉദ്ഘാടനം കഴിഞ്ഞു. ടർഫ് കയറാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് സൽമാന്റെ ആ സാധനം നഷ്ടപ്പെട്ടത്.
എന്താണ് ആ മുട്ടായിയോ?
യെസ്, ചെറിയൊരു മിഠായി ആയിരുന്നു അത്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും തിന്നുന്ന സാധനം നമ്മളെ ചെക്കൻ കൈവിടില്ല.
ആ, ഉണ്ടോ ഉണ്ടോ.
ഇതാണ് ഗോൾ പോസ്റ്റ്. ഇതിന്റെ സെന്ററിലുള്ള സിബ് തുറന്നിട്ട് വേണം നമ്മുടെ ചെക്കനെ ഉള്ളിൽ കയറാൻ. നമ്മുടെ ചെക്കനെന്നല്ല, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഉള്ളിൽ കയറുക. കയറിയ പാടെ സൽമാൻ അവിടെ ഇരിക്കണം. സൽമാന്റെ വിചാരം ശരിക്കും അവിടെ ഇരിക്കാൻ പറ്റുമെന്നാണ്. അതിന്റെ ഉള്ളിൽ കാറ്റ് നിറച്ചാണെന്ന് സൽമാന് മനസ്സിലായിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു ബബിൾ ടർഫ് inaguration ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു ബബിൾ ടർഫിന്റെ ഗോൾ പോസ്റ്റിലേക്ക് ഗോൾ അടിക്കാൻ പോകുന്നത്. ഗോൾ ആവുമോ എന്തോ. എല്ലാ ഗ്രൗണ്ടിലും സ്ഥിരമായിട്ട് ചെയ്യുന്നത് പോലെ ബോളിനെയും ഗോൾ കീപ്പറൊക്കെ റെസ്പെക്റ്റ് ചെയ്യാണ്.
അയ്യോ അയ്യോ.
അയ്യോ, ആദ്യത്തെ കിക്ക് തന്നെ പാഴായി. പക്ഷെ വിടില്ല, ഗോളാകുന്നവരെ ഞങ്ങൾ അടിക്കും.
അയ്യോ.
രണ്ടാമത്തെ കിക്കും പാഴായി. ഗോളാവാണ്ട Salmankuttikode എന്നിട്ട് ഇറങ്ങൂല. അതിനിപ്പോൾ ഒരു ആയിരം കിക്ക് എടുക്കേണ്ടി വന്നാലും.
ആ.
ഹാവു, ആശ്വാസമായി, ഗോളായി. അങ്ങനെ മെസ്സി സ്റ്റൈല് സെലിബ്രേഷനും. സോപ്പും പതയിലുള്ള കളിയായത് കാരണം കൊണ്ട് ഭയങ്കര ഫണ്ണാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം കളി കണ്ടു നിന്നു.